സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വയനാട് ദുരന്തത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി thiruvilwamala കുത്താമ്പുള്ളിയിലെ AR handlooms. ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള തുണിത്തരങ്ങൾ കൈമാറി മാതൃകയായിരിക്കുകയാണ് സഹോദരങ്ങൾ കൂടിയായ അരവിന്ദ്, രാജു എന്നീ യുവ സംരംഭകർ.
എയർ ഹാൻഡ്സിന്റെ വക എന്തായാലും ഞങ്ങൾ ഗിവ് വേക്ക് പകരം നമ്മൾ വയനാട് ക്യാമ്പിലേക്ക് ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന ഒരു കൈത്താങ്ങായിട്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ട്. അപ്പൊ ഇനിയും ഇതേപോലെ ഒരുപാട് തുണികൾ ഞങ്ങൾ ഇനിയും എത്തിക്കും. ഓരോ വേണ്ട തുണികൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മതി. അപ്പൊ ഞങ്ങൾ എന്തായാലും ഞങ്ങളൊരു കൈത്താങ്ങായിട്ട് തന്നെ നിങ്ങളൊപ്പം നിൽക്കും.
എന്ത് സഹായം ഉണ്ടെങ്കിലും വയനാട്ടിൽ വിളിച്ചോളൂ കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം അതിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന സാധനങ്ങൾ മതി, ഒരുപാട് സാധനങ്ങൾ വേണ്ടാന്ന്. അപ്പൊ മെയിനായിട്ട് കുട്ടികൾക്കുള്ള ഉടുപ്പും നമ്മൾ നൈറ്റി അതെ, ആവശ്യ സാധനങ്ങൾ മാത്രം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആവശ്യ സാധനങ്ങളാണ് നമ്മളിപ്പോ സെറ്റാക്കി വെക്കുന്നത്.